ശ്രീ പരമേശ്വരൻ്റെ നടരാജരൂപ വിഗ്രഹം മിക്കവരും കണ്ടിട്ടുണ്ടാകും. ഇത് ആരാണ് രൂപം നൽകിയത്? അതിൽ മറഞ്ഞുകിടക്കുന്ന രഹസ്യങ്ങൾ എന്തൊക്കെ? ഇതെല്ലാം എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ അറിയാം. ഓം നമഃ ശിവായ. നാം ഇപ്പോൾ കാണുന്ന നടരാജ വിഗ്രഹ രൂപം ചോഴന്മാരുടെ സംഭാവനയാണ്. പാണ്ഡ്യരാജാക്കന്മാരിൽ ചിലർക്കും അതിൽ പങ്കുണ്ട്. ഇപ്പോൾ കാണുന്ന ഈ നടരാജ വിഗ്രഹത്തിലെ പല തത്വങ്ങൾ നോക്കാം. നടരാജരെ ചുറ്റിയുള്ള വട്ടത്തിലുള്ള ജ്വാല, ഇത് അണ്ഡബ്രഹ്മാണ്ഡത്തെയും അനന്തതയെയും സൂചിപ്പിക്കുന്നു. ഊന്നിയ വലതുകാൽ നിലത്തെയും ഉയർത്തിയ ഇടതുകാൽ ജലത്തെയും കൈകൾ വായുവിനെയും തിരുജട ആകാശത്തെയും ശിരസിന് മുകളിൽ ഉള്ള ജ്വാല അഗ്നിയെയും സൂചിപ്പിക്കുന്നു. തിരുജടയിലുള്ള സ്ത്രീരൂപം ഗംഗ, പിൻ ഇടത് കരത്തിലുള്ള അഗ്നി വെളിച്ചവും പിൻ വലത് കരത്തിലുള്ള ഉടുക്ക് അഥവാ ഡമരു ശബ്ദവും ശരീരം അർദ്ധനാരീശ്വര രൂപമായും കാണാം. ഈ അർദ്ധനാരീ ശരീരത്തിൽ മുൻ ഇടത് കരം കൊണ്ട് നെഞ്ച് മറച്ചിരിക്കുന്നു. അതുപോലെ ഇടത് കാതിൽ കമ്മലും വലത് കാതിൽ കടുക്കനും ധരിച്ചിരിക്കുന്നു. ഈശന്റെ ഇടതുഭാഗം ഉമാദേവി എന്ന തത്വമായാണിത്. ചന്ദ്രക്കല പ്രപഞ്ചത്തിന്റെ നശ്വരതയെയും ജനന മരണങ്ങളെയും കുറിക്കുന്നു. അതുപോലെ വലത് കണ്ണ് സൂര്യനും ഇടത് കണ്ണ് ചന്ദ്രനും തൃക്കണ്ണ് ത്രികാലജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. സർപ്പം കാലത്തിനെ പ്രതിനിധാനം ചെയ്യുന്നു. ഇടുപ്പിലുള്ള വസ്ത്രം മായയെയും ഊന്നിയ വലതുകാലിനടിയിൽ അഹന്തയുടെ പ്രതീകമായ മുയലകൻ എന്ന അപസ്മാരഭൂതത്തിനെ ചവിട്ടി നിർത്തിയിരിക്കുന്നു. വലത് മേൽ പിൻകരം സൃഷ്ടിയെയും അത് നാ എന്ന അക്ഷരമായും വലത് കീഴ് മുൻകരം സ്ഥിതിയെയും മാ എന്ന അക്ഷരമായും ഇടത് മേൽ പിൻകരം സംഹാരത്തിനെയും ശി എന്ന അക്ഷരമായും ഇടത് കീഴ് മുൻകരം തിരോധാനം വാ എന്ന അക്ഷരമായും ഉയർത്തിയ ഇടതുകാൽ അനുഗ്രഹം യാ എന്ന അക്ഷരമായും നമഃശിവായ എന്ന പഞ്ചാക്ഷരത്തെയും പഞ്ചകൃത്യത്തെയും നടരാജവിഗ്രഹം അതിമനോഹരമായി പ്രതിനിധാനം ചെയ്യുന്നു. ഇതോടൊപ്പം ഊന്നിയ വലതുകാൽ ഒടുക്കുക എന്ന ഷ് എന്ന അക്ഷരവും ചേർത്ത് നമ ശിവായ എന്ന് സിദ്ധർ പാടലിൽ പറയപ്പെടുന്നു. അത് ഐന്തും ആറും അറിയാതവൻ, ഐന്തേ ആറാക്ക തെരിയാതവൻ, ഐന്തും ആറും ഒன்றെന ഉണരത്തെരിയാതവൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ത്രിമൂർത്തികളായ ബ്രഹ്മാവിഷ്ണു രുദ്രനും ശിവൻ തന്നെ. വലത് മേൽക്കരത്തിലുള്ള ഡമരു ശബ്ദം എന്ന നാദം അതിൽ നിന്നും സൃഷ്ടിയെയും അഭയവരദ കരങ്ങൾ സ്ഥിതി പരിപാലനത്തെയും ഇടത് മേൽക്കരത്തിലുള്ള അഗ്നി സംഹാരത്തിനെയും സൂചിപ്പിക്കുന്നു. സബ് അറ്റോമിക് പാർട്ടിക്കിൾസിന്റെ ചലനവും നടരാജരൂപവും കോസ്മിക് ഡാൻസിനെ പ്രതിനിധീകരിക്കുന്നു.
ജനീവയിലെ സേൺ റിസർച്ച് സെന്ററിൽ നടരാജരുടെ ഒരു വലിയ വിഗ്രഹം ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സ്ഥാപിതമായ സേണിലേക്ക് രണ്ടായിരത്തി നാലിൽ ഇന്ത്യാ ഗവൺമെൻറ് സമ്മാനിച്ചതാണത്. അവനിൻട്രി അണുവും അസയാത് എന്ന വാക്ക് നടരാജ സ്വരൂപമായി ഭഗവാൻ ഈ ബ്രഹ്മാണ്ഡ സൃഷ്ടിയെ നമുക്ക് നൽകിയിരിക്കുന്നു. വീടുകളിൽ നടരാജ വിഗ്രഹമുള്ളവർ അത് വെറും കാഴ്ച വസ്തുവായി വെക്കാതെ ഈ തത്വങ്ങളും രഹസ്യങ്ങളും മനസ്സിലാക്കി ഉചിതമായ മര്യാദ നൽകി ഈശനെ ആരാധിക്കുക. ശിവരൂപമോ നടരാജ വിഗ്രഹമോ ശിവലിംഗമോ ചെറിയ വലിപ്പത്തിൽ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ശിവൻ നടരാജർ എന്ന് കേട്ടാലേ ഉള്ള ഭയം തീർച്ചയായും മാറ്റിയെടുക്കുക. ഭസ്മധാരണവും പഞ്ചാക്ഷരവും ശീലമാക്കുക. ഓം നമഃ ശിവായ. തിരുച്ചിത്രമ്പലം.